Hello guys, welcome to my world. നമുക്കിന്നൊരു അടിപൊളി മാങ്ങാച്ചാർ ഇട്ടാലോ? കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടെന്നേ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ ഒന്ന് മാങ്ങാച്ചാർ ഇട്ട് ഞെട്ടിക്കാന്ന്. ഒരു പത്ത് നമ്മൾ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം, കനം കുറച്ച്. പിന്നെ ഒരു രണ്ട് വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ നീളത്തിലരിയണം. വട്ടത്തിലരിഞ്ഞ് കഴിഞ്ഞിട്ട് അത് നീളത്തിലാക്കിയാൽ മതി കേട്ടോ. ഇഞ്ചി നമ്മൾ നീളത്തിലരിഞ്ഞ് വെച്ചു. പിന്നെ വെളുത്തുള്ളി നമ്മൾ പൊളിച്ച് നടുവ് കീറിയെടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇഞ്ചി റെഡിയാക്കി. നമുക്കിനി എന്തൊക്കെയാണ് വേണ്ടതെന്ന് പരിചയപ്പെട്ടാലോ? പച്ചമുളക്, മാങ്ങ, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ ആവശ്യാനുസരണം എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി നടുവേ കീറിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി നീളത്തിലരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. വിനിഗറുണ്ട്, ഉലുവ, കടുക്. എന്നാൽ നമുക്ക് പണി തുടങ്ങിയാലോ? നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഉഴുന്നൊന്ന് പൊടിച്ചെടുക്കണം. എല്ലാം കണ്ടല്ലോ എല്ലാവരും? ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടാകുമ്പം നമുക്ക് കടുകും ഉലുവയും കൂടെ ഒരുമിച്ചിട്ട് പൊട്ടിക്കാം. കടുകും ഉലുവയും പൊട്ടുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് പൊടിച്ചൊക്കെ എടുക്കണം കേട്ടോ. കടുകും ഉലുവയും പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്തു. അല്പസമയത്തിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് കൈ എടുക്കാതെ അങ്ങോട്ട് ഇളക്കാം. നമുക്ക് ആ ടൈമിൽ നമ്മുടെ ഉഴുന്നൊന്ന് പൊടിച്ചെടുത്താലോ? മിക്സിയിലിട്ട് നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കാം. വേണ്ട, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ പൊടിച്ചെടുത്തേക്കുന്നത്. വേണ്ട, കണ്ടോ, ഇങ്ങനെ തന്നെ.
പിന്നെ വേണ്ട നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ എടുത്ത് വെക്കാം. നമുക്ക് ആ പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ നല്ലെണ്ണയിൽ ഇതെല്ലാം കൂടെ മൂക്കുമ്പോൾ അടിപൊളി സ്മെല്ലാണ്. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. ഇച്ചിരി ലോ ഫ്ലെയിമിലിട്ട് നിങ്ങൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഞാൻ തീ ഒന്ന് കുറച്ചിട്ടതാണ്. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ കളർ മാറുന്ന കണ്ടോ? അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന ഉഴുന്ന് പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പൊടി നല്ല റോസ്റ്റ് ആവണം കേട്ടോ. അതിലേക്ക് നമ്മൾ ഇച്ചിരി വിനിഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മൊരിയട്ടെ. ആ ടൈമിൽ ഇച്ചിരിയും കൂടെ വിനിഗർ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം. പിന്നെ മാങ്ങ ഇട്ട് കൊടുക്കാം. പരിപാടി കഴിഞ്ഞു. ഇനി തീ ഓഫ് ചെയ്തേക്കാം. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം. ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒക്കെ നമുക്ക് ഇനി ഇതിനകത്ത് താളിക്കുന്ന പരിപാടി നോക്കാം. നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു. നല്ലെണ്ണ ചൂടായപ്പോഴാട്ടോ നമ്മൾ മുളക് പൊടി ഇട്ടതേ. എന്നിട്ട് അതൊന്നിത് നമുക്ക് താളിച്ച് വയ്ക്കാം മാങ്ങയിലേക്ക്. മാങ്ങയുടെ ലുക്ക് തന്നെ ഇപ്പോൾ മാറും.
നമ്മൾ താളിച്ച് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള മാങ്ങാച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന കേട്ടോ. സിമ്പിൾ സാധനമാണ്. പിന്നെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ളത് ഒരു ബോട്ടിലിനകത്തെടുത്ത് വെളിയിൽ വെക്കാം കേട്ടോ. അപ്പോൾ കുറേ നാളിരിക്കും. അടിപൊളി ടേസ്റ്റ് കണ്ടോ? നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടോ? എല്ലാവർക്കും കൊതി തോന്നുന്നില്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേഗം തന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങൾ ഒറ്റ തവണ ട്രൈ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇത് തന്നെ ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ ഫൈനൽ ലുക്ക് കണ്ട അടിപൊളിയായിട്ടില്ലേ? എല്ലാവർക്കും കൊതി തോന്നുന്നില്ലേ? കമൻറ്റിൽ അറിയിക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട്, പിന്നെ ആ കൂടെ ബെൽ ബട്ടണും കൂടെ ഒന്ന്